അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കേരളത്തിലെ ആദ്യ ഇറച്ചിവെട്ടുകാരി ചുണ്ടേൽ റുഖിയ വിട പറഞ്ഞു. കേരളത്തിലെ ആദ്യ വനിതാ ഇറച്ചിവെട്ടുകാരി എന്ന പേരുമായാണ് ചുണ്ടേൽ റുഖിയ ലോകത്തോട് വിട പറയുന്നത്. പുരുഷാധിപത്യമുള്ള തൊഴിൽ മേഖലയിൽ സാമൂഹിക ചുറ്റുപാടുകളെ വെട്ടിമാറ്റിയാണ് അവർ പൊരുതിയത്. മുപ്പത് വർഷത്തോളം ചുണ്ടേൽ ചന്തയിൽ ജോലി ചെയ്തു. അറുപത്തിയാറ് വയസ്സായിരുന്നു. ഞായറാഴ്ചയായിരുന്നു അന്ത്യം. പിതാവ് മരിച്ചതോടെയാണ് റുഖിയ പത്താം വയസ്സിൽ കുടുംബഭാരം ഏറ്റെടുക്കുന്നത്. ആദ്യം ചുണ്ടേൽ എസ്റ്റേറ്റിലായിരുന്നു ജോലി. കൂലി തികയാതെ വന്നതോടെയാണ് ഇറച്ചിവെട്ട് ജോലിയിലേക്ക് തിരിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വനിതാ ദിനത്തിൽ Kerala Institute of Labour and Employment ആദരിച്ച പതിമൂന്ന് വനിതകളിൽ ഒരാളായിരുന്നു റുഖിയ. വ്യത്യസ്തവും വെല്ലുവിളി നിറഞ്ഞതുമായ തൊഴിൽ ഉപജീവനമാക്കിയ വനിതയെന്ന നിലയിലായിരുന്നു ആദരം. ചുണ്ടേൽ അങ്ങാടിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപതിലാണ് ഷെഡ് കെട്ടി ബീഫ് സ്റ്റാൾ ആരംഭിച്ചത്. അന്ന് റുഖിയയ്ക്ക് പ്രായം ഇരുപത്തിമൂന്ന്. തുടക്കകാലത്ത് ഈ ജോലി ഒരു സ്ത്രീ ചെയ്യുന്നതിൽ ഏറെ വെല്ലുവിളികളും ഇവർക്ക് നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ ദൃഢനിശ്ചയത്തോടെ ഇവർ മുന്നോട്ടു പോവുകയായിരുന്നു. ഈ കച്ചവടത്തിലൂടെ നാല് ഏക്കർ കാപ്പിത്തോട്ടവും വാങ്ങിയ റുഖിയ ഒരു വീട് നിർമ്മിച്ചു. ഒപ്പം തന്റെ ആറ് സഹോദരിമാരുടെ വിവാഹവും നടത്തി. പ്രായാധിക്യത്തെ തുടർന്നാണ് രണ്ടായിരത്തി പതിനാലിൽ അറവ് നിർത്തുന്നത്. പിന്നീട് റിയൽ എസ്റ്റേറ്റ് രംഗത്തും മറ്റ് കച്ചവടങ്ങളിലും സജീവമായി തുടർന്നു. അവിവാഹിതയാണ് Rukhiya. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. I H T College, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.